എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. നല്ല മിക്സ് ആൻഡ് മാച്ച് ആണ്. ചെറിയ ഓഫറുകളൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആണ്. നമ്മുടെ വീഡിയോസിൽ എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളുടെ മുതൽ വലിയ ആൾക്കാരുടെ വരെ ചുരിദാർ മുതൽ എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ് അല്ലേ?
അതെ.
അപ്പൊ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ കളക്ഷനിലേക്ക് പോകണം കേട്ടോ.
ഓക്കെ.
അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ്. എല്ലാവർക്കും അതെ, സൈസ് 4XL ഉണ്ട്.
4XL ആണ് സൈസ്.
നമുക്ക് അതിന്റെ സൈസ് കാര്യങ്ങളൊക്കെ നോക്കി വരാം. അതുപോലെ തന്നെ ഷോൾ ടോപ്പാണ് കേട്ടോ ഇത് വരുന്നത്. ഷോളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള
കുറേ പേര് ഓപ്പൺ ഇല്ലാത്ത ടോപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, തടിയുള്ളവര്.
അതെ, അതുപോലെ തന്നെ തടിയുള്ളവരല്ലേ? നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഏതൊരു പാർട്ടിക്കും വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു പീസ് തന്നെയാണ് കേട്ടോ.
ഇപ്പൊ ഒരു ട്രെൻഡായിട്ട് ഇറങ്ങിയാണ് ഈ ഒരു മെറ്റീരിയൽ ഇങ്ങനെ.
അതെ, നല്ല അടിപൊളിയായിട്ട്, അതായത് സ്റ്റൈലായിട്ടുള്ള ഒരു അതായത് എന്താ പറയാ, സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
എലൈൻ കട്ട്.
സ്റ്റൈലായി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ഒരു പറയുന്ന വേണം കേട്ടോ. അത്രയും കോളറൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെസ്റ്റിൽ വരുന്ന വർക്ക് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഒരു വി കട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു റിബണൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതിൽ വിത്ത് ലൈനിങ് വരുന്നുണ്ട്. കയ്യിലും നിങ്ങൾക്ക് ലേസ് കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. നല്ല ഒരു സൈസോട് കൂടിയിട്ടുള്ള പീസാണ് അല്ലെ? 4XL എന്ന് പറഞ്ഞാൽ ഷാർപ്പ് 4XL ഉണ്ട്. അപ്പോ 3XL 4XL ആർക്ക് യൂസ് ചെയ്യാം. ഇനിയിപ്പോ 2XL ആരാണെങ്കിലും എടുത്ത് ഷേപ്പ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ എന്താ പറയാ, അതിന്റെ ബോട്ടത്തിലെ വർക്ക് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഫ്ലയർ ആയിട്ടുള്ള ഒരു പീസാണ് കേട്ടോ.
ലൈസ് വർക്കാ.
ഫുള്ളായിട്ട് നിങ്ങൾക്ക് ലേസ് കട്ടിങ് ഒക്കെ കണ്ടില്ലേ? ലേസ് ഒക്കെ അടിപൊളിയായിട്ട് രണ്ട് സൈഡ് നിങ്ങൾക്ക് ബാക്കും ഫ്രണ്ടും രണ്ട് സൈഡും വിട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതൊരു പാർട്ടിക്കും അടിപൊളിയായി വെയർ ചെയ്യാൻ പറ്റും അല്ലേ ജംഷി?
അതെ
സൂപ്പർ ആയിട്ടുള്ള നല്ല ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഷോളാണ്. ഇതൊരു ജോർജറ്റിൽ പെട്ട മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീസാണ്. അതുപോലെ ഷോളൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. തടിയുള്ളവർക്കൊക്കെ ഇതുപോലത്തെ പീസുകൾ കിട്ടാൻ റെയറാണ് അല്ലേ?
അതെ.
അപ്പൊ വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള വലിയ ഷോള് കാര്യങ്ങൾ, ഫ്ലോറൽ പ്രിന്റ്, പിന്നെ ജോർജറ്റ് മെറ്റീരിയൽ പെട്ടാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് അല്ലേ? ജോർജറ്റ് തന്നെയാണ് കേട്ടോ. ഒരു 70% ജോർജറ്റ് ഉണ്ട്, ഷിഫോൺ മിക്സിംഗ് ആണ്.
ജോർജറ്റ് ആൻഡ് ഷിഫോൺ ആണ്.
എന്തായാലും അടിപൊളിയായിട്ടുള്ള പീസാണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക അല്ലേ? ഇത്രയും ഒരു ലെങ്ത്തുള്ള പീസ് ഈ ഒരു സ്റ്റൈലിലൊക്കെ വരുന്നത് എന്ന് പറയുന്നത് റയറാണ് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അപ്പോ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 1100 രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്താണ് അല്ലേ? ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 950, അതായത് 950 രൂപയുള്ളൂ. അടിപൊളിയായിട്ടുള്ള പീസാണ്. നമ്മളൊരു 150 രൂപ ഇതിൽ കുറച്ചിരിക്കണം അല്ലേ?
അതെ അതെ.
നല്ല പീസാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാം അല്ലേ?
ഓക്കെ.
അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോവാ. നെക്സ്റ്റും അതേപോലത്തെ സെയിം തന്നെയാണ്.
ഗ്രേപ്പ് കളറാണ്.
അതെ, ഈ പീസ് ഈ ഇടയായിട്ട് നമുക്ക് കുറെ അധികം പീസുകൾ സെയിലായി അല്ലേ ജംഷി?
അതെ.
ഒരുപാട് പീസുകൾ സെയിലായി. അതുപോലെ തന്നെ ഇനിയിപ്പോ ഈ ഒരു സൈസിൽ വേറെ പീസുകൾ വരാനില്ല അല്ലേ? അപ്പൊ നല്ല പീസാണ്. അപ്പൊ വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. നല്ല കളർ കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ.
3
ആര് അതെ, ആർക്കിട്ടാലും നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് കാര്യങ്ങളൊക്കെ തന്നെ നല്ല പക്കയായിട്ട് വരുന്നുണ്ട്.
ഒരു ലെഗിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ.
അതെ, അതുപോലെ തന്നെ ഇതിന്റെ ലൈനിങ് ഞാൻ കാണിച്ചു തരണം. ലൈനിങ് കാണിച്ചു തന്നാലാണ് നിങ്ങൾക്കറിയാം. നല്ല ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ബോട്ടത്തിന്റെ ഒരു 4 ഇഞ്ച് മേലെ വരെ നിങ്ങൾക്ക് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. നല്ല പീസാണ് അല്ലേ?
അതെ.
അപ്പോൾ 3XL 4XL super ആയിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ 2XL എന്ത് ചെയ്യുക, ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യുക അല്ലേ? നല്ല 3/4 കൈയൊക്കെ എബോ ആയിട്ടുണ്ട് കേട്ടോ, കൂടുതലായിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഷോളും നല്ല വലിയൊരു ഷോൾ തന്നെയാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പൊ എല്ലാം ഒരുപോലെ തന്നെയാണ് കേട്ടോ. നല്ല വീതിയും നല്ല നീളമുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ?
ഓക്കെ.
അപ്പൊ നെക്സ്റ്റ് കളറിലെത്തി. അതിന്റെ ഒരു ചെസ്റ്റിൽ വരുന്ന, അതെ, ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ.
ബ്ലാക്ക് ഷെയ്ഡാണ്.
ഒരു വി ഷേപ്പ് വരുന്നുണ്ട്, അതുപോലെ റിബൺ വരുന്നുണ്ട്, ഒരു കോളർ അയിനക്കാണ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഒരു അയിനക്കാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷോളൊക്കെ നല്ല അടിപൊളിയാണ്. അതുപോലെ കളേഴ്സും വെറൈറ്റി വെറൈറ്റി ആണ് കേട്ടോ. ആർക്കിട്ടാലും ഭംഗിയുള്ളൊരു കളറാണ് അല്ലേ?
അതെ.
ചളിയാവില്ല. ലൈറ്റ് കളറാണെങ്കിൽ പെട്ടെന്ന് ചളിയാവും. പക്ഷെ ഈ ഒരു കളർ അല്ലേ സംബന്ധിച്ച് നിങ്ങൾക്ക് ചളിയാവില്ല. അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. നല്ലൊരു സ്റ്റൈലായിട്ടുള്ള ഒരു വർക്കും കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ ഷോള് നല്ല വലിപ്പമുള്ള ഷോളാണ്.
പെരുന്നാളൊക്കെ ആയി, വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് വരിക.
അതെ, ഇപ്പൊ തന്നെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ പെരുന്നാൾക്കൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? നല്ല സൈസ് ഉണ്ട് കേട്ടോ. സൈസ് ഉള്ളവർക്കൊക്കെ കിട്ടാൻ റയറാണ്. അപ്പൊ വേഗം തന്നെ വരിക അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് കളറിലെത്തി. നെക്സ്റ്റ് കളറും നല്ല അടിപൊളി കളറാണ് കേട്ടോ, സൂപ്പറാണ് അല്ലേ? നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നതാണ്, അടിപൊളിയായിട്ടുള്ള കളർ തന്നെയാണ്.
ബ്ലൂവും ഗ്രേയും.
ഗ്രേ എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളർ തന്നെയാണ്. ഷോളും ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. വേണമെന്നുള്ളൊരു വേഗം തന്നെ. നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. വെയിറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ അറിയാം തുണി ക്വാളിറ്റി ഉള്ളതാണെന്നുള്ള അല്ലേ?
അതെ.
അതുപോലെ തന്നെ അതിന്റെ നെക്കാണ് കേട്ടോ, ഒരു എത്ര ഭംഗിയായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ കോളർ നെക്കിൽ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ആർക്കിട്ടാലും നല്ല ഭംഗിയായിരിക്കും അല്ലേ? അടിപൊളി സ്റ്റൈലായിട്ടാണ് റിബൺ കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ യോക്കിന്റെ അവിടെ വരുന്ന ആ പട്ടീസ് വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നല്ല സൈസുള്ള ഒരു പീസ് തന്നെയാണ്. വേണമെന്നുള്ള ഒരു വേഗം തന്നെ വരിക. അപ്പൊ ഇതിൽ നമ്മുടെ അടുത്ത് 4 പീസ് അവൈലബിൾ ആയിട്ടുണ്ട് അല്ലേ?
നാല് കളറ്.
നാല് കളറാണ് കേട്ടോ. അൺലിമിറ്റഡ് ആയിട്ട് പീസ് ഉണ്ട്. അപ്പോൾ എന്താ പറയുക, വേണമെന്നുള്ളവർ വേഗം വന്നു കഴിഞ്ഞാൽ അയച്ചു തരാവുന്നതാണ് കേട്ടോ. സൂപ്പർ പീസാണ് ഇതുണ്ടോ, ഇത്രയും ലുക്കുള്ളൊരു പീസാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ടാവും. അതുപോലെ ലൈസൊക്കെ ഉണ്ട് ബോട്ടത്തിൽ, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. അപ്പോൾ വേണമെന്നുള്ളവർ വരിക. 1100 രൂപയ്ക്ക് സെയിൽ ചെയ്താണ് ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും 950 രൂപയുള്ളൂ അല്ലേ? അതിലൊരു 3 പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡെയിലി വെയർ കുർത്തിയോ അല്ലേ എന്താ വെച്ചാൽ ഫ്രീ ഉണ്ട്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ആലിയാണ് കേട്ടോ.
അതെ, ആലിയ എന്ന് പറയുമ്പോൾ അതിന്റെ കഴുത്തൊക്കെ നല്ല ഭംഗിയാണ്.
സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്. അതെ, നല്ല ഭംഗിയാണ്. ഒരു എംബ്രോയിഡറി വർക്കൊക്കെ മൾട്ടി കളറിൽ നല്ല.
ചിലതിങ്ങനെ ഇറങ്ങിയിട്ടുള്ളൊരു വീനൊക്കെ ആയിരുന്നു പണ്ടുള്ളത്.
അതെ, പക്ഷെ ഈ വർക്ക് നിങ്ങൾക്ക് ഒരിക്കലും കേട് വരില്ല കേട്ടോ.
അതെ, ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
കുറെ കാലം യൂസ് ചെയ്യുക. അതുപോലെ നിങ്ങൾ, അതെ, അടിപൊളിയായിട്ടുണ്ട്.
ഗ്രേപ്പ് കളറ് ജോർജറ്റാണ്, കുറേ ചെയ്യാൻ പറ്റും.
നല്ല മെറ്റീരിയലാണ്, ജോർജറ്റ് ആണ് മെറ്റീരിയൽ, ഹെവി ആണ് അതെ, ഒരു തവണ എടുത്തു കഴിഞ്ഞാൽ ഒരു 10 വർഷമൊക്കെ യൂസ് ചെയ്യാന്ന് പറഞ്ഞ പോലത്തെ മെറ്റീരിയലാണ്.
അതെ.
ഷോളും അതുപോലെ തന്നെ നല്ല ബുട്ടി വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ത്രെഡ് ചെയ്തിട്ടാണ് സ്കാലപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ, അല്ലേ? കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
ഡബിൾ എക്സലാണ് സൈസ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് കയ്യിലും ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു പീസിന്റെ ഒരു പ്രത്യേകത. ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയലും നല്ല വലിയ ഷോള് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പീസ് തന്നെയാണ് അല്ലേ? അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ 1250 രൂപയ്ക്ക് കിട്ടാണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് 950 രൂപയുള്ള നല്ലൊരു ഓഫറിനാണ്.
950.
വേണമെന്നുള്ളവർ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെരുന്നാളൊക്കെ വരുന്നുണ്ട്, അതുപോലെ വിശേഷങ്ങളൊക്കെ വരുന്നുണ്ട്.
കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും.
എല്ലാ പാർട്ടി വെറൈറ്റി യൂസ് ചെയ്യുക അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
അതെ.
നെക്സ്റ്റ് ആലിയ. നെക്സ്റ്റ് ആലിയ എന്ന് പറഞ്ഞാല് ഒരു പെട കളറാണ് കേട്ടോ.
കരിനീല.
കരിനീല കണ്ണഴകിയാണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. അടിപൊളി പീസാണ്, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അതുപോലെ കയ്യിലും ലൈനിങ് ഉണ്ട് പീസിലും.
ഡബിൾ എക്സലാണ്, എക്സലാർക്കും പറ്റും.
അതെ, ഡബിൾ എക്സലാണ്, എക്സലാർക്കും പറ്റും. പിന്നെ ഷോളിന്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ നല്ല കിഡ് ഷോളാണ്, നല്ല വലുപ്പമുണ്ട്. നിങ്ങൾക്ക് ഈ ഷോളൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ബുട്ടി വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട് അല്ലേ? കണ്ടോ, ഞാൻ ഷോൾ തിരിച്ചിട്ടു. നല്ല ഭംഗിയാണ് കേട്ടോ ഷോളിന്റെ ത്രെഡ് വർക്ക് കാര്യങ്ങളൊക്കെ അല്ലേ? ഷോൾ ഏത് ഭാഗത്തിട്ടെന്നുള്ള അറിയില്ല.
അല്ല, ഈ ഒരു പീസിനെ കുറിച്ചിട്ട് ഒന്നും പറയാനില്ല, എല്ലാം പക്കയാണ്.
അതെ, എല്ലാം പക്കയാണ് കേട്ടോ. വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. നല്ല ഇറക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എക്സലാർക്ക് ഡബിൾ എക്സലാർക്ക് അടിപൊളിയായി യൂസ് ചെയ്യുക. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 1250 രൂപയ്ക്ക് സെയിൽ ചെയ്തതാണ്. ഇന്നത്തെ റേറ്റ് വെറും 950 രൂപയുള്ളൂ അല്ലേ?
അതെ.
അതുപോലെ തന്നെ 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ ടോപ്പ് കിട്ടും അല്ലേ?
ഇതും സെയിം റേറ്റ് തന്നെയാണ്.
ഇതും നമുക്ക് അടിപൊളിയായിട്ട് വരുന്ന ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ.
ഡബിൾ എക്സൽ ആണ്.
വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന, കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു മോഡലൊക്കെ കൊണ്ടുവരണം എന്നുള്ളത് അല്ലേ?
ആ, ഇപ്പോൾ ട്രെൻഡായി ഓടിക്കൊണ്ടിരിക്കണം.
ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മോഡലാണ്.
ഇവിടെ ഒരു ഓപ്പൺ ആണ് അങ്ങനെ.
അതെ, അജ്രക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അജ്രക്ക് ട്രെൻഡ് കൊണ്ടുവരണം എന്നുള്ളത്. അത് അപ്പോൾ നമ്മൾ അതും കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
കോട്ടൺ ആണ്.
സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ്ങോട് കൂടി. ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ് ഇല്ലാത്ത പീസാണ്.
ആ, പക്ഷെ കട്ടിയുണ്ട്.
ഷോള് കാര്യങ്ങൾ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. അതുപോലെ പാൻറ്റും നല്ല സൈസ് ഉണ്ട് അല്ലേ?
എക്സലാർക്കും ഡബിൾ എക്സലാർക്കും പറ്റും.
എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റുന്ന. അതുപോലെ ഷോളും ഉണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള ഷോളും ഉണ്ട് അല്ലേ?
അതെ,
ഓക്കെ അല്ലേ? ഷോൾ ഈ ടൈപ്പിലാണ് വരുന്നത്. നമ്മളൊന്ന് ഷോളും കൂടി ഇട്ട് കാണിക്കാം കേട്ടോ. ജസ്റ്റ് ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ ഷോള് വരുന്നത്. ഓക്കെ അല്ലേ?
അടിപൊളി.
അടിപൊളിയായിട്ട് നല്ല വലിപ്പമുള്ള ഷോൾ തന്നെയാണ്, നല്ലൊരു മോഡലുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ഇതാണോ ഇങ്ങനെ വരും. അതിൻ്റെ ഒരു ബുട്ടി വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ?
അതെ, നല്ല ഭംഗിയുണ്ട്.
സ്റ്റൈലായിട്ട് യൂസ് ചെയ്യുക. ഇതിന്റെ റേറ്റും സെയിം തന്നെയാണ് അല്ലേ ജംഷി?
അതെ, ഡബിൾ എക്സലാർക്കും.
എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും യൂസ് ചെയ്യാം അല്ലേ? അതിൻ്റെ നെക്സ്റ്റ് പാറ്റേണിൽ എത്തിട്ടോ.
മെറൂണ്.
എക്സലാണ് അതിൻ്റെ ടാഗ് വന്നിട്ടുള്ളത്, പക്ഷെ ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യാം അല്ലേ?
ആ, പറ്റും.
ചില പീസുകൾ അങ്ങനെയാണ്, ഡബിൾ എക്സൽ വരെ ഉണ്ടാവും. ചില പീസ് ഡബിൾ എക്സൽ എന്ന് പറഞ്ഞാൽ എക്സൽ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ, ഇവിടെ
നല്ല അജ്രക് ട്രെൻഡാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള ഒരു മോഡലാണ്.
കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ.
അടിപൊളിയായിരുന്നു.
അതിന്റെ ബോട്ടം ഒക്കെ കാണണം, നല്ല രസമാണ്. കൈയിന്റെ എൻഡും അതുപോലെ തന്നെ ബോട്ടവും അതുപോലെ തന്നെ ബുട്ടി വർക്ക് കാര്യങ്ങൾ നിങ്ങൾക്ക് ഫുൾ ആൻഡ് ഫുൾ ഈ ഒരു വർക്ക് ഉണ്ടല്ലേ, ഇത് നിങ്ങൾക്ക് ബോട്ടത്തിന്റെ അതുവരെയും വരുന്നുണ്ട്. അതുപോലെ ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക്, സൈഡ് നിങ്ങൾക്ക് അജ്രക് ട്രെൻഡ് വരുന്നുണ്ട് അല്ലേ? ഓക്കെ അല്ലേ? പിന്നെ ഇടുപ്പിലൊരു റിബൺ വരുന്നുണ്ട് അല്ലേ? ഇല്ല അല്ലേ? ഇടുപ്പിൽ റിബൺ വരുന്നുണ്ട് കേട്ടോ, ചില പീസുകൾ തന്നെ.
ഇടുപ്പിലല്ല, താഴെയായിട്ട്.
അപ്പോൾ അതിന്റെ ഷോള് പിന്നെ നേരത്തെ കാണിച്ച പോലെ തന്നെയാണ് അല്ലേ? ഈ ഒരു ടൈപ്പിൽ വരുന്ന ഷോളാണ്, നല്ല ഭംഗിയുണ്ടാവും. ഈ ഒരു പീസിന് ഇതാണ് സ്റ്റൈലായിട്ടുണ്ടാവുക അല്ലേ?
അതെ
ഓരോ ട്രെൻഡിനനുസരിച്ചിട്ടാണ് വരിക. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാൻറ്റിലും നിങ്ങൾക്ക് ബോട്ടത്തിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. എക്സലാർക്കും ഡബിൾ എക്സലാർക്കും പറ്റും അല്ലേ?
അതെ,
ഇതിന്റെ റേറ്റും 1250 രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് എത്രയാണ്?
950.
950 രൂപ. നിങ്ങൾ 3 പീസ് എന്ന് പറയുന്നത് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കുക അല്ലേ ജംഷി? ഇതിപ്പോൾ 2 പീസാണോ?
ആ, 3XL 4XL പറ്റിയത്.
അതെ. ഒരു സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ വന്നൊരു പീസാണ് അല്ലെ? ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന പീസാണ്. അപ്പൊ നമ്മളടുത്ത് ഈ ഒരു പീസ് സ്റ്റിച്ച് ചെയ്ത് വരുന്നത് കുറവാണ് അല്ലേ?
ഈ ഒരു പീസ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
നിലവിലിപ്പോൾ ഈ ഒരു പീസേ ഉള്ളൂ. അപ്പൊ ഏറ്റവും കൂടുതൽ അതെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
4XL വരെ ഇടാൻ പറ്റും.
റേറ്റ് ആണെങ്കിൽ കുറവാണ് അല്ലേ?
കുറേ പേര് എടുത്തിട്ടുണ്ട്, കുറേ പേരെടുത്ത ഒരു പീസാണത്.
അതെ, ഏറ്റവും കൂടുതൽ 2 പീസാണ് കേട്ടോ. ഷോളില്ല അതില്, നല്ല പ്ലാസ ഉണ്ട്.
അതെ, ഇത് 790 690-ഒക്കെ സെയിൽ ചെയ്താണ്.
അതുപോലെ തന്നെ
ഇന്നത്തെ ഈ ഒരെണ്ണം ഉള്ളത് കാരണം കൊണ്ട് 590 മാത്രം.
590 രൂപയുള്ളൂ. അപ്പൊ സൈസ് പ്രകാരം നല്ല സൈസ് ഉണ്ട്. എത്ര സൈസ്?
3ഉം 4ഉം യൂസ് ചെയ്യാൻ പറ്റും.
അതെ, ഇനി 5 ആണെങ്കിലും ചോദിച്ചാൽ അയച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ റിങ്കിൾ മെറ്റീരിയൽ ആയതുകൊണ്ട് ചുരുങ്ങൊന്നുമില്ല, നല്ല സൈസുള്ള പീസ് തന്നെയാണ്.
അതെ, നെക്സ്റ്റ് ഡബിൾ
നെക്സ്റ്റ് ഒരു അമ്പർലയാണ് വരുന്നത് അല്ല, നല്ല ഹെവി ആയിട്ടുള്ള റയോൺ ആണ് കേട്ടോ.
മെറ്റീരിയലാണ്.
ഹെവി റയോൺ മെറ്റീരിയൽ ആണ്. GSM കൂടിയ ഹെവി റയോൺ മെറ്റീരിയൽ ആണ്. നല്ലൊരു അടിപൊളിയായിട്ട് അജ്രക് കട്ടാണ് ഇതിലും വരുന്നത്. പക്ഷെ അതിന്റെ അമ്പർല ബോട്ടമാണ് അല്ലേ, എലൈൻ ബോട്ടമാണ് കേട്ടോ.
എലൈനാണ്, ലെഗിനിൻ്റെ ആവശ്യമുള്ളൂ.
സൂപ്പറാണ്. ലെഗിൻ ഒരു ലെഗിൻ ഇട്ടാലോ നല്ല വീതി ഉണ്ട് കേട്ടോ അതിന്റെ.
നല്ല ഷോളും ഉണ്ട്. XXL XL ആർക്കും പറ്റും.
അതെ, ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റും. ചെസ്റ്റിലൊക്കെ വരുന്ന വർക്ക് നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബോട്ടത്തിലും ആ സെയിം വർക്ക് വരുന്നുണ്ട്. കൈയിന്റെ രണ്ട് എൻഡിലും, അതായത് കൈയിന്റെ ബോട്ടത്തിലും നിങ്ങൾക്ക് ആ സെയിം വർക്ക് വരുന്നുണ്ട്. ഹെവി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
790ആണ്, 690.
790 രൂപയുള്ളൂ. ഇന്നത്തെ ടുഡേ സ്പെഷ്യൽ റേറ്റ് എന്ന് പറയുന്നത് 690 രൂപയുള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. GSM കൂടിയ ഹെവി മെറ്റീരിയൽ. എന്താ പറയാ, നല്ല രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്ത് ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
സൂപ്പർ ആയിട്ടുള്ള ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ല വലുപ്പമുള്ള ഷോളാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വെറും 690 അല്ലേ? 790-ന് സെയിൽ ചെയ്താണ്. ടുഡേ സ്പെഷ്യലാണ് 690. അപ്പൊ വേഗം വരിക. ഈ പീസൊക്കെ നമ്മുടെ അടുത്ത് ഓരോ പീസുകൾ തന്നെ ഉള്ളൂ അല്ലേ ജംഷി?
അതെ,
അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് പീസും
നല്ല ടൂ ടോണിൻ്റെ മെറ്റീരിയലാണ്, കട്ടി കൂടിയത്.
അതെ അടിപൊളിയാണ് കേട്ടോ. സൂപ്പറായിട്ട് 3X വരെ യൂസ് ചെയ്യാം.
3XL വരെ യൂസ് ചെയ്യാൻ പറ്റും.
വിത്ത് എന്താ പറയാ, ഷോള് കാര്യങ്ങൾ.
ഷോള്, ടോപ്പ്, പാൻറ് എല്ലാം ഉണ്ട്.
അതെ, ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
790.
790 റുപ്പീസിന് കണ്ടില്ലേ ഈ ഒരു സെറ്റ് 790 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് 980 രൂപന്റെ സെറ്റാണ്.
980 രൂപൻ്റെയാണ്.
980 റുപ്പീസിന്റെ സെറ്റാണ് ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത്.
XXL 3XL പറ്റും.
അതെ, സൈസ് കാര്യങ്ങൾ തന്നെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
നല്ല ടൂ ടോൺ മെറ്റീരിയലാണ്. നല്ല വെയിറ്റ് ഉണ്ട് ഇത്.
നല്ല മെറ്റീരിയലാണ് കേട്ടോ, കുഴപ്പമില്ലാത്ത GSM കൂടി ഹെവി മെറ്റീരിയലാണ്. ഷോളും കാര്യങ്ങളൊക്കെ തന്നെ നല്ല വലുപ്പത്തിലുണ്ട്. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക്. അതുപോലെ ചെസ്റ്റിലെ വർക്കൊക്കെ നല്ല കോപ്പർ വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത്.
ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല.
അതെ, എന്താ പറയാ, സ്കാലപ്പിൽ നിങ്ങൾക്ക് കോപ്പർ വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടത്തിൽ, അതായത് പാന്റിന്റെ ബോട്ടത്തിന്റെ എൻഡിലും നിങ്ങൾക്ക് കോപ്പർ കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു വർക്കാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ 980-നും ഒക്കെ വിറ്റാണ്. അപ്പോൾ ഇന്നത്തെ റേറ്റ് 790 അല്ലേ, 790 റുപ്പീസേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് എന്താ പറയാ, നമ്മളുടെ ഫേവറേറ്റ്, അതെ,
3XL. 4XL വരെ യൂസ് ചെയ്യാൻ പറ്റും.
4XL വരെ യൂസ് ചെയ്യുക. ഇത് വന്ന് സിംഗിൾ ടോപ്പാണ് അല്ലേ?
450ആണ്. സിംഗിൾ ടോപ്പാണ്. 50.
450 രൂപ കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ് വേണ്ടുന്നത്.
ലൈനിങ് ഉണ്ട് അതിൽ.
വിത്ത് ലൈനിങ് ഉണ്ട്, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്.
വിചിത്ര മെറ്റീരിയലാണ്.
അതെ, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. വിചിത്ര അല്ലേ? വിചിത്ര മെറ്റീരിയൽ ആണ് കേട്ടോ, സൂപ്പറാണ്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് റിങ്കിളാണ്. റിങ്കിളിന് നല്ല സൈസ് കൂടിയത് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
4XL വരെ പറ്റും.
4XL വരെ പറ്റും. നമ്മളിപ്പോ ഈ ഇൻക്ലൂഡ് ആയിട്ട് റേറ്റ്, അതായത് നമ്മൾ അയച്ചു കൊടുക്കുന്ന ചാർജ് ഒന്നും എക്സ്ട്രാ വാങ്ങിക്കാറില്ല. ടോട്ടലായിട്ട് പറയുന്ന ഈ ഒരു റേറ്റ് തന്നെ ഉള്ളൂ. എക്സ്ട്രാ അതർ ചാർജസിൽ ഉണ്ടെന്ന് നിങ്ങൾ കരുതണ്ട.
അതെ,
കുറച്ച് പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷിപ്പിംഗ് ചാർജ് എത്രയാന്നുള്ളത്. നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഫ്രീ ഷിപ്പിംഗ് ആണല്ലോ.
നമ്മളിപ്പോ ഈ ഇടുന്ന ചുരിദാർ മെറ്റീരിയലിന് കംപ്ലീറ്റ്, അതുപോലെ തന്നെ കിഡ്സിന്റെ ടീഷർട്ടിന് എല്ലാത്തിനും തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്.
നൈറ്റിക്ക് മാത്രം വരുള്ളൂ.
നൈറ്റി നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ ചെയ്യാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇതിനെ ഷിപ്പിംഗ് ഇടുന്നത് അല്ലേ. അപ്പൊ എന്തായാലും നല്ല സൈസുള്ള പീസാണ്. 5XL വരെ യൂസ് ചെയ്യാം കേട്ടോ. അതിന്റെ ടാഗ് പ്രകാരം 4, 5 വരെ യൂസ് ചെയ്യാം.
ആ, 3 ടാഗ് ഉണ്ടെങ്കിലും 4 5 വരെയൊക്കെ പറ്റും.
നല്ല വലിപ്പം.
25 26ഓളൊക്കെ ജസ്റ്റുള്ള വരുന്നുണ്ട് അല്ലേ?
നേരത്തെ കാണിച്ച പീസ് ഇതിൽപ്പെട്ട പീസ് തന്നെയാണ്. നല്ല സൈസ് ഉണ്ട് അല്ലേ.
അതെ
അപ്പോൾ എന്താ പറയുക, ഈ മെറ്റീരിയൽ വന്ന് റിങ്കിളാണ്. നല്ല ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് ലേസ് കാര്യങ്ങളും അതുപോലെ കയ്യിലും ലേസ് വെച്ചിട്ടുണ്ട്. വലിപ്പമുണ്ട് അല്ലേ ജംഷി?
അതെ.
450 രൂപയുള്ളൂ അല്ലേ. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത്
XXL tag ഉണ്ടെങ്കിലും 3XL വരെ പറ്റും.
3XL വരെ യൂസ് ചെയ്യുക. ഇതിന്റെ റേറ്റ് ഇത് റിങ്കിൾ മെറ്റീരിയൽ തന്നെയാണ് അല്ലേ.
സെയിം റേറ്റ് തന്നെ, 50 രൂപ. അപ്പോൾ ഈ ഒരു 3 പീസ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് വെറും 1000 രൂപ മാത്രം വരുള്ളൂ.
450 രൂപ കേട്ടോ. ആ 3 പീസ് എടുത്താൽ 1000 രൂപ വരുള്ളൂ അല്ലേ.
അതെ,
അടിപൊളിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും കിഡ് ഓഫറാണ് ഇപ്പൊ
അപ്പോൾ ഈ ഒരു 3 പീസ് വേണമെന്നുണ്ടെങ്കിൽ 1000 രൂപ വരുള്ളൂ.
1000 രൂപയ്ക്ക് കേട്ടോ. ലാസ്റ്റ് ഇപ്പൊ ഈ കാണിച്ച ഈ 450 രൂപന്റെ 3 പീസേ ഉള്ളൂ അല്ലേ.
അതെ.
ഈ മോഡൽ ഈ ഒരു 3 പീസേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് അടിപൊളി ഓഫറാണ്. 1000 രൂപയ്ക്ക് നല്ല കിടുക്കാച്ചി, അതായത് വില കൂടിയ മെറ്റീരിയൽ എന്തായാലും നിങ്ങൾക്ക് ഓഫറിൽ കിട്ടുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ 3 ഈ ഒരു പീസിലും സെയിം തന്നെയാണ്.
അതെ, അതിനോടൊപ്പം ഇത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം അല്ലേ.
ആ,
ഇതും ഒരു പീസ് എടുത്താൽ 450 രൂപയാണ് അല്ലേ.
50.
ഒരു പീസ് എടുത്താൽ 450 രൂപയാണ്. ഈ അടുത്ത കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു സെയിൽ വന്നൊരു പീസാണ് കേട്ടോ.
ആ, സെയിലായ പീസാണ്.
അപ്പൊ ഇതും സിംഗിൾ പീസ്, ഇതും സൈസ് ഉണ്ട് കേട്ടോ.
ഇത് 3XL ആണ്.
അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. 3 പീസ് എടുത്താൽ 1000 രൂപ അല്ലേ.
ഒരെണ്ണം 450.
അപ്പോൾ ഒരെണ്ണം 450 രൂപ. കണ്ടില്ലേ, നല്ല കിട് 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 കളറുകളാണ് കേട്ടോ. സൂപ്പർ കളറുകളാണ്. നല്ല നല്ല ഭംഗിയുള്ള കളർ. ഒന്ന് നോക്കിയാലോ, ഒരു പീസ് നോക്കാം കേട്ടോ.
ഒരെണ്ണം നിവർത്താം.
അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടതും അതിന് മുന്നേ വീഡിയോ ഇട്ട പീസുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ് അല്ലേ?
അതെ.
ഇത് റയോൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. 3 പീസ് 1000 രൂപ എന്ന് പറയുന്നത് നമ്മൾ അത്യാവശ്യം മെറ്റീരിയൽ, അതായത് തുണിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് മെറ്റീരിയലുകൾ മാറി മാറി വരും അല്ലേ?
ഡബിൾ എക്സൽ സൈസ് വരുന്നുള്ളൂ. അതെ.
ഇതൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ് അല്ലേ? മറ്റുള്ള തുണിയായിട്ട് കമ്പയർ ചെയ്യരുത്.
ഇത് ഡബിൾ എക്സൽ ആട്ടോ സൈസ് വരുന്നുള്ളൂ.
അതെ,
3XL tag വരുന്നുണ്ട്.
3XL tag വരുന്നുണ്ട്. അത്യാവശ്യം XL-ആർക്കും XXL-ആർക്കും നല്ല പോലെ യൂസ് ചെയ്യാം അല്ലേ?
ഒരെണ്ണം കൂടി വാങ്ങിച്ച് നിവർത്താം.
യെസ്, കുഴപ്പമില്ല. ചില പീസുകൾ വലിപ്പം വരും, ചില പീസുകൾ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ചോദിച്ച് വാങ്ങിച്ചാൽ മതി അല്ലേ?
അതെ.
സൈസ് കാര്യങ്ങളൊക്കെ പറയും. ഇതൊക്കെ വലിപ്പമുണ്ട് കേട്ടോ.
അല്ല, അതും ഡബിൾ എക്സൽ ഇറക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ 3XL tag ഉണ്ടെങ്കിലും XXL കൊടുക്കുന്നത് റയോണാണ് മെറ്റീരിയൽ. എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുക്കണമെന്ന് വെച്ചാൽ ചെറുതായിട്ട് ചുരുങ്ങി പോയാലോ എന്നുള്ളതിനാണ് അങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. നമ്മളടുത്ത് വാങ്ങിക്കുന്ന ഓരോരുത്തർക്കും കുറേ കാലം യൂസ് ചെയ്യണം അല്ലേ മെറ്റീരിയൽ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയണത്.
അതെ.
ഇനിയിപ്പോൾ നെക്സ്റ്റ് കുറച്ച് പീസുകൾ കൂടി ഉണ്ട് അല്ലേ? നെക്സ്റ്റ് മൂന്നെണ്ണം 1000-ന്റെ തന്നെയാണ്. സിംഗിൾ 450 രൂപ അല്ലേ?
ഇത് 3XL.
നല്ല സൈസുള്ള പീസ് തന്നെയാണ്, അടിപൊളിയായിട്ടുള്ള സൈസുള്ള പീസ് തന്നെയാണ്. ഈ ഒരു മോഡലൊക്കെ നമ്മൾ ഇടയ്ക്ക് ഒരുപാട് സെയിൽ ചെയ്താണ് കേട്ടോ. പിന്നെ നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ കാണുകയാണെങ്കിലും അത് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ അയച്ചു തരും അല്ലേ ജംഷി?
അതെ.
ഓൾറെഡി ഉണ്ടാവും, നമ്മൾ ഒരുപാട് പീസുകൾ.
ഇത് ഡബിൾ എക്സലാർക്കും എക്സലാർക്കും.
ഇതിന്റെ റേറ്റ് 450 രൂപ തന്നെയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. വേണമെന്നുള്ള ഒരു വേഗം തന്നെ വരിക. നല്ലൊരു മോഡൽ കൂടിയാണ് അല്ലേ ഇത്?
അതെ.
സൂപ്പർ ആയിട്ടുള്ള ഒരു അജ്രക് കൈയൊക്കെ കൊടുത്തിട്ട്, അല്ല അജ്രക്കല്ല, അക്കോവ കൈയൊക്കെ കൊടുത്തിട്ടുള്ള മോഡലാണ്.
ഇത് 5XL വരുന്നുണ്ട്.
ഇത് 5XL വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈസ്, അതായത് പോപ്കോൺ മെറ്റീരിയൽ, ത്രെഡ് മെറ്റീരിയൽ ഒന്നും നിങ്ങൾക്ക് ഇത്രയും വലിയ സൈസുകൾ വരില്ല. വേണമെന്നുള്ളൊരു വേഗം വന്നാൽ അയച്ചു തരാവുന്നതാണ് അല്ലേ?
നല്ലോണം സൈസ് ഉണ്ട്.
നല്ല സൈസുള്ള പീസാണ്, നല്ല വലുപ്പമുണ്ട്. അപ്പൊ ഇന്നത്തെ
നല്ല മെറ്റീരിയലുമാണ്, കുറേ വർഷം യൂസ് ചെയ്യാൻ പറ്റും.
നല്ല വലുപ്പം ഇറക്കമൊക്കെ ഉണ്ട് കേട്ടോ.
4 5 ഒക്കെ പറ്റും.
4 5 ഒക്കെ പറ്റും.
590ആണ് റേറ്റ്.
590 രൂപ അല്ലേ? 590 രൂപ ഉള്ളൂ കേട്ടോ. സൈസുള്ള പീസാണ്. ഇതിൽ തന്നെ ചെറിയ പീസ് നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് 290 ഉണ്ടായിരുന്നുള്ളൂ.
അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞു. ഇപ്പൊ നിലവിൽ ഈ ഒരു പീസ് തന്നെ ഉള്ളൂ അല്ലേ ഈ ഒരു മോഡലിൽ? ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ഓഫറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. ഇതിന്റെ റേറ്റ് എത്രയാണ്?
590.
590 രൂപയാണ് കേട്ടോ. നല്ല സൈസുള്ള പീസാണ്, കുറേ കാലം യൂസ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതണു അല്ലേ? അപ്പൊ എന്തായാലും ഇഷ്ടപ്പെട്ട ലൈക്ക് സബൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കിഡ്സിന്റെ കളക്ഷനൊക്കെ നമ്മളുടെ അടുത്തുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് പറയുക അല്ലേ? അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.